ജമ്മുകശ്മീരിലെ ഉറി ഡാമിൽ നിന്നുള്ള നീരൊഴുക്ക് കുറഞ്ഞു. ഇന്ത്യ ഇന്നലെ ഡാം തുറന്നുവിട്ടതിന് പിന്നാലെ അതിർത്തിയോട് ചേർന്നുള്ള pakistan ന്റെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിരുന്നു. നിലവിൽ ഡാമിന്റെ സുരക്ഷ CRPFന് കൈമാറി. നോബിൾ മാരിക്കാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ബരാമുള്ള ജില്ലയിലെ ഉറിയിലാണ് റിപ്പോർട്ടർ വാർത്താ സംഘം ഉള്ളത്. വളരെ മനോഹരമായൊരു ഗ്രാമമാണ് ഉറി എന്ന് പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. വലിയ പച്ചപ്പും അതോടൊപ്പം തന്നെ പച്ചപ്പ് നിറഞ്ഞ മലനിരകളും ഒരുപാട് വീടുകളും ഒക്കെയുള്ള മനോഹരമായ ഗ്രാമം തന്നെയാണ് ഉറി എന്നത് നിസ്സംശയം പറയാം. അതിന് അടിയിലൂടെ അല്ലെങ്കിൽ അതിനിടയിലൂടെ ഝലം നദി ഒഴുകുകയും ചെയ്യുന്നുണ്ട്. ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ നദിയിലെ പ്രത്യേകിച്ച് ഈ ഉറി മേഖലയിലെ ഡാം തുറന്നുവിട്ടതാണ് pakistan ഇൽ കഴിഞ്ഞ ദിവസം വെള്ളപ്പൊക്കം ഉണ്ടാകാൻ കാരണം എന്നാണ് pakistan ആരോപിക്കുന്നത്. ഉറിയിൽ നിന്ന് 3 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ pakistan എത്തി. pakistan ന്റെ പ്രധാനപ്പെട്ട ഈ അതിർത്തി പങ്കിടുന്ന ജില്ലയായ ഹത്തിയാൻബാല ജില്ലയിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ആളുകളെ അടക്കം മാറ്റി പാർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതാണെങ്കിലും നിലവിൽ pakistan ഉമായി സിന്ധു ജലനദി കരാർ ഇന്ത്യ പങ്കെടുത്തില്ല, ആ കരാർ മരവിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇപ്പോൾ ഇത്തരത്തിൽ ഡാമുകൾ തുറന്നു വിടുകയാണെങ്കിൽ മുൻകൂട്ടിയുള്ള അറിയിപ്പ് ഇന്ത്യൻ സൈഡിൽ നിന്ന് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. നമ്മൾ പ്രദേശവാസികളോട് നേരത്തെ സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയത് ഈ ഡാം തുറക്കുന്നതിന് മുൻപ് തന്നെ ഒരു സൈറൻ മുഴങ്ങിയിരുന്നു. ആ സൈറൻ മുഴങ്ങിയ ശേഷമാണ് ഈ ഡാം തുറന്നത് എന്നാണ് പ്രദേശവാസികൾ അടക്കം വ്യക്തമാക്കുന്നത്. എന്നാൽ pakistan പറയുന്നതാകട്ടെ മുൻകൂട്ടിയുള്ള ഒരു ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് അവർക്ക് ലഭിച്ചില്ല എന്ന്. സ്വാഭാവികമായും നയതന്ത്ര കരാർ ഇരു രാജ്യങ്ങളും തമ്മിൽ വിച്ഛേദിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും അത്തരത്തിൽ മുൻകൂട്ടിയുള്ള അറിയിപ്പ് ഇന്ത്യയുടെ ഭാഗത്ത് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലും pakistan അത് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും അതീവ സുരക്ഷയും ജാഗ്രതയും അതിർത്തിയിൽ പുലർത്തുന്നുണ്ട്. അതിർത്തി ശക്തമായ നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് ആരെയും ഇപ്പോൾ പ്രത്യേകിച്ച് ഈ പുറത്തുനിന്ന് വരുന്ന ആരെയും അന്താരാഷ്ട്ര അതിർത്തിയുടെ ഭാഗത്തേക്ക് പോലും അടുപ്പിക്കാത്തൊരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ uri ഡാമിന് CRPFന് ശക്തമായ സുരക്ഷയും നൽകിയിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടവിനൊപ്പം reporter Noble Marikkaran, in reporter, Srinagar.